Hi hello, welcome back to our channel Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ വീണ്ടും വന്നേക്കാണ് ഒരു കുഞ്ഞു റൊട്ടീൻ കാണിക്കാനായിട്ട്. നമ്മുടെ ഒരു ഈവനിങ് ടു നൈറ്റ് റൊട്ടീൻ എന്ന് വെച്ചാൽ ഒരു 3:30 മുതൽ ഒരു 6:30 7 മണി വരെയൊക്കെയുള്ള ഒരു സമയം എങ്ങനെയൊക്കെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോ ഒരു മോർണിംഗ് റൊട്ടീനായിരുന്നു. അതിന് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പേര് കമൻസൊക്കെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആ ഒരു സപ്പോർട്ട് ഇവിടെ തുടർന്ന് തന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു സമയം എന്ന് വെച്ചാൽ ഒരു 3:30 മണിയാട്ടോ. അപ്പോൾ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുവാണ്. ഉച്ച സമയങ്ങളിൽ നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മൾ ആരെങ്കിലും ഒരാളൊക്കെ മാത്രമേ ഉണ്ടാകത്തുള്ളൂ ലാബിൽ. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പകൽ രണ്ടുപേരുണ്ടാവും മിക്ക സമയങ്ങളും. ഈ ഒരു ടൈം അടുക്കാറാകുമ്പോഴേക്കും ആരെങ്കിലും ഒരാൾ നേരത്തെ പോയിട്ടുണ്ടാവും. ഇപ്പം ഞാനാണ് വൈകി പോണത്. അങ്ങനെ ആ ഒരു ടൈം ആയപ്പോഴേക്കും ഞാൻ ഇറങ്ങി. നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന ഇലഞ്ഞിയിലാട്ടോ, ഫാമിലി ഹെൽത്ത് സെൻ്ററാണ്. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോണത് നമ്മുടെ ഹോസ്പിറ്റലിനടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ. അപ്പം പാല് വാങ്ങാനുണ്ടായിരുന്നു, പിന്നെ ഒരു അലുക്കുഞ്ഞിനും തെച്ചുട്ടിക്ക് മിഠായി വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നേരെ അലുക്കുഞ്ഞിൻ്റെ സ്കൂളിലോട്ട് പോയി. ദേ അലുക്കുഞ്ഞിൻ്റെ ബാഗ് എടുത്ത് ഇറങ്ങി വന്നുണ്ട്. എന്നെ കണ്ടില്ല, പക്ഷേ ടീച്ചർ പറഞ്ഞു കൊടുത്തിട്ട് ദേ അമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾ ബാഗ് എടുത്ത് ഓടി വന്നു. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ടിട്ട് ഇങ്ങനെ ഓടി വരുമ്പോൾ എനിക്ക് പേടിയായിട്ട് എപ്പോഴും ഓടിയാണ് വന്നത്. അങ്ങനെ അല്ലുക്കുഞ്ഞിൻ്റെ സ്കൂളിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുവാണ്. പിന്നെ ജസ്റ്റ് അവിടുത്തെ ഒരു സീനറിയൊക്കെ കാണിച്ചിട്ട് കുഞ്ഞ് പാർക്കൊക്കെ ഉണ്ട് സൈഡിൽ കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് വീട്ടിലേക്ക് ഒരു 5 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഞാനും അല്ലുവായും കൂടെ ഇറങ്ങുവാണ്. നമ്മളെപ്പോഴും വീട്ടിൽ എത്താറാകുമ്പോഴേക്കും, അല്ല വീട്ടിൽ എത്തി കഴിയുമ്പോഴേക്കും നമ്മുടെ അമ്മച്ചിയും തെച്ചൂട്ടി അവിടെ നോക്കിയിരിപ്പുണ്ടാവും. ഇത്ര തെച്ചൂട്ടി ഞങ്ങളെ കാണാൻ വേണ്ടി ഇങ്ങനെ കണ്ണിങ്ങനെ പൊത്തി നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളെ കണ്ടവിടെ നാണം വന്നേ. അങ്ങനത്തെ ഞങ്ങൾ വീടിനകത്ത് കയറി. ഇതാണ് ഗെയ്സ് വീട്ടിലെ കോലം. വേറെ നല്ല തെച്ചൂട്ടി ആ കളിപ്പടം മുഴുവൻ മറിച്ചിട്ട് കൊളാക്കി കളിച്ച് വെച്ചേക്കുവാണ്. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. കാര്യം പാലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അമ്മച്ചി കാച്ചി വെച്ചു. ചെന്നപാടെ തന്നെ കൊടുത്തപ്പോൾ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഞാൻ ഒഴിച്ച് കൊടുക്കുവാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചെന്നപാടെ ബൂസ്റ്റ് മിൽക്കേ എന്ന് പറഞ്ഞിട്ട് വിളിയായിരിക്കും. കാരണം നമ്മൾ ഇത്തിരി ബൂസ്റ്റ് ഇട്ട് കൊടുക്കാറുണ്ട്, അവൻ അതാണ് ഇഷ്ടം. പാല് ചുമ്മാ കുടിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഒരു തവണ ബൂസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അവന് അങ്ങ് അഡിക്റ്റ് ആയെന്ന് തോന്നുന്നുണ്ട്. എപ്പോഴും ബൂസ്റ്റ് വേണം, ബൂസ്റ്റ് മിൽക്കാണ് ഇഷ്ടം എന്നാണ് പറയണത്. ദച്ചൂട്ടിക്ക് പാല് വെറുതെ കൊടുക്കാം, ബൂസ്റ്റ് അങ്ങനെ ഇടാറില്ല. ഇത്തിരി മധുരം ജസ്റ്റ് ഒന്ന് കൊടുക്കൂട്ടോ. മധുരം ഇല്ലെങ്കിൽ അവൾ കുടിച്ചോളും. അങ്ങനെ അല്ലുവിനും ദച്ചൂട്ടിക്കും ദേ പാലൊക്കെ ഞാൻ ഒഴിക്കുകയാണ്. ഞാൻ ഏതൊക്കെ ആംഗിളിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത് എനിക്ക് തന്നെ ഈ ഒരു എഡിറ്റിംഗ് കാണുമ്പോഴായിട്ട് മനസ്സിലാണ്. പല ആംഗിളും വെച്ചിട്ടുണ്ട്. നിങ്ങളെ ബോറടിപ്പിക്കാണ്ടിരിക്കാനായിട്ട് ഞാൻ പല ആംഗിളിൽ വെച്ചിട്ടൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ പാലും കൊണ്ട് പുറത്ത് ആ നമ്മുടെ സിറ്റൗട്ട് പോയിട്ട് നമ്മുടെ വരാന്തയിലേക്ക് ചെല്ലുമ്പോഴുള്ള സീനാണ്. രണ്ടുപേരും നിലത്ത് കിടന്നൊക്കെ കളിയും TV കാഴ്ചയൊക്കെയാണ്. അങ്ങനെ ഞാൻ ദേ പാലെടുത്ത് കൊടുത്തു. അല്ലുക്കുഞ്ഞ് എപ്പോഴും ഫീഡിങ് ബോട്ടിൽ ആ നിലത്ത് കിടന്ന് കുടിക്കും. ദച്ചൂട്ടിനെ ഇതുവരെ ഫീഡിങ് ബോട്ടിൽ കൊടുത്തിട്ടില്ല. അവൾ ഗ്ലാസ്സിൽ തന്നെയാണ് കേട്ടോ കുടിക്കണത്. അല്ലുക്കുഞ്ഞിന് പക്ഷേ ഫീഡിങ് ബോട്ടിൽ ഇല്ലാണ്ട് പാല് കുടിക്കാൻ പറ്റൂല. നമ്മുടെ കുപ്പിപ്പാലല്ലേ അത് കുപ്പിയിലല്ലാണ്ട് ഛേ എന്താ പറയുക ഗ്ലാസ്സിൽ കുടിക്കാൻ പറ്റൂലല്ലോ കുഞ്ഞിന്, കുടിക്കത്തുമില്ല, ഫുൾ കരച്ചിലായിരിക്കും. കുറേ പേര് കമൻറ്റിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ ഇപ്പോഴും ഫീഡിങ് ബോട്ടിൽ മാറ്റാറായില്ലേ എന്നുള്ളത്. ഞാനും ആലോചിക്കുന്നുണ്ട്. പക്ഷേ നടക്കാറില്ല, ചുമ്മാ കരച്ചിലും ബഹളമായിരിക്കും. അങ്ങനെ ദേ പാലൊക്കെ 5 മിനിറ്റ് കുടിച്ച് കഴിയും കേട്ടോ, കുറേ നേരം വെച്ചോണ്ടിരിക്കത്തൊന്നുമില്ല. അങ്ങനെ ദച്ചുട്ടിക്ക് പിന്നെ ഇതുപോലെ പിടിച്ചു കൊടുക്കണം. അവൾ തന്നെ കുടിക്കുവാണെങ്കിൽ ദേഹത്തും ആ സെറ്റിയിലൊക്കെ വീഴ്ത്തിയിട്ട് കൊളാക്കി കളയും. അതുകൊണ്ടിട്ട് അവൾക്ക് ഇങ്ങനെ പിടിച്ച് പിടിച്ച് വേണം ആ ഒരു പാല് മുഴുവൻ കൊടുക്കാൻ. അപ്പോഴേക്കും അമ്മച്ചി അവൽ നനച്ച് തന്നിട്ടായിരുന്നു. അവലും തേങ്ങയൊക്കെ ഇട്ടിട്ട് അവൽ. അങ്ങനെ അത് ഞാൻ കിട്ടിയ ഗ്യാപ്പിൽ കഴിച്ചു.
അത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ഹോളങ്ങ് ഒതുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി. പണ്ടല്ല കുഞ്ഞ് സ്ഥിരം ഈ രണ്ട് കൊട്ട നിറച്ച് കളിപ്പാട്ടിരിക്കുമ്പോൾ മറിച്ചിടുമായിരുന്നു അവന് സ്കൂളിൽ പോകേണ്ടാത്ത സമയത്ത്. ഇപ്പോൾ അവൻ ക്ലാസ് ഉള്ളതുകൊണ്ട് ആ കൊട്ടകൾ അനങ്ങാറില്ല. ഇന്ന് വല്ലപ്പോഴൊക്കെയാണ് ദച്ചുട്ടി എടുത്ത് കളിക്കാറുള്ളത്. ഇന്നാണിങ്ങനെ ഇത്രയും ഫുൾ ഇങ്ങനെ നിരത്തി ഞാൻ കണ്ടത് കേട്ടോ. അല്ലാണ്ട് ഈ കളിപ്പാട്ട കൊട്ട അങ്ങനെ അനങ്ങാറില്ല. എപ്പോഴും ചുമ്മാ ദച്ചുട്ടി എന്തെങ്കിലും ഒരു കുഞ്ഞ് കളിപ്പാട്ടം വെച്ച് മാത്രം കളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അല്ലുക്കുഞ്ഞിനാണ് എല്ലാം നിറച്ചിങ്ങനെ വെതറി ഇട്ടിട്ട് കൊളാക്കി കളിക്കും. അങ്ങനെ ദേ ഒരു സൈഡായിട്ട് ഞാനിങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ ദച്ചൂട്ടിയും കൂടിയിട്ടുണ്ട് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അല്ലുക്കുഞ്ഞ് പിന്നെ ടിവിയിൽ എന്തൊക്കെയോ റീൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കും, റീൽസും പോട്ടെ ഷോർട്സൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് ദിവസമായിട്ട് അവൻ അങ്ങനെ പുറത്തിറങ്ങി കളിക്കൽ കുറവാട്ടോ. അല്ലെങ്കിൽ എപ്പോഴും മണ്ണിലും ചെളിയിലും വെള്ളത്തിലും തന്നെയാണ് കളി കേട്ടോ. അങ്ങനെ നമ്മുടെ ഹോളിൻ്റെ ഒരു സൈഡ് ക്ലീൻ ചെയ്തു, രണ്ട് പാർട്ടായിട്ടാട്ടോ. ഇപ്പുറം ഇത്തിരി ഇത് നീളമുള്ള ഹോളാണ്. അതുപോലെ തന്നെ ഇപ്പം മഴയായതുകൊണ്ട് തന്നെ തുണികളെല്ലാം നമ്മുടെ ഹോളിലോട്ട് നിരത്തി വെച്ചേക്കുന്നുണ്ട്. രാത്രിയാണ് കൂടുതൽ വെക്കാറുള്ളത്. പിന്നെ ഈ രണ്ട് കമ്പിളിയും പുതിയതായതുകൊണ്ടിട്ട് തന്നെ അത് നമ്മൾ പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടി സ്മെല്ല് വരാണ്ടിരിക്കാൻ വേണ്ടി ഹോളിലങ്ങ് വിരിച്ചിട്ടു. ഇപ്പം ഞാൻ കൊട്ടയിൽ അകത്തോട്ട് കൊണ്ടുവച്ച് തുണി എന്താ പറഞ്ഞാലുണ്ടല്ലോ, രാവിലെ വിരിച്ച തുണിയാണ്. ഇപ്പം ഇടയ്ക്ക് മഴ പെയ്തപ്പോൾ അത് വീണ്ടും കൊട്ടയിലാക്കിയിട്ട് അകത്ത് തന്നെ കയറ്റിയതാട്ടോ. അങ്ങനെ നമ്മുടെ ഹോളിൻ്റെ സെക്കൻഡ് സൈഡ് നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു ഡൈനിങ് ടേബിളൊക്കെ ഉള്ളതുകൊണ്ടിട്ട് ഇത്തിരി നമുക്ക് തൂക്കാനൊക്കെ പാടാണ്. നമുക്ക് അങ്ങോട്ട് കടക്കാനും പറ്റില്ല, ചൂലിനും കടക്കാൻ പാടാണ്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തൂക്കാൻ ഭയങ്കര പാടല്ലേ. എന്നാലും ഞാൻ തൂക്കൂട്ടോ, കാരണം എനിക്ക് ഇത്തിരി ഇങ്ങനെ പൊടിയിലൊക്കെ ചവിട്ടി നടക്കാൻ അത്ര ഇഷ്ടമല്ല. കാരണം ഇവിടെ എപ്പോഴും നമുക്ക് മണ്ണ് കയറും. ഈ ഒരു റോഡിൻ്റെ വശത്തായ വീടായതുകൊണ്ടിട്ട് എപ്പോഴും മണ്ണിങ്ങനെ കാറ്റൊക്കെ അടിക്കുമ്പോഴേക്കും മണ്ണകത്തോട്ട് കയറാറുണ്ട്. അങ്ങനെ ഞാൻ ദേ തൂത്ത് തൂത്ത് ഒരു സൈഡിൽ നിന്ന് തൂത്തങ്ങ് തുടങ്ങും കേട്ടോ. അപ്പം ഞാൻ ഈ തൂത്തോണ്ടിരിക്കുന്ന ഇടയ്ക്ക് തെച്ചുടിക്ക് അലുപ്പിനൊരു സ്വഭാവമുണ്ട്, ഇങ്ങനെ ആ വന്നിട്ട് ആ മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിക്കളയുക. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓടിക്കുന്നുണ്ട് അതിൽ നിന്ന്. രണ്ടുപേരെ ഞാൻ ക്ലീൻ ചെയ്ത ഭാഗത്തോട്ട് മാറ്റിയിരുത്തി കേട്ടോ. ഇനി ഏറ്റവും പാട് ഈ സൈഡ് തൂക്കാനാണ് ഏറ്റവും പാട്. കാരണം അവിടെ ആ വള്ളിക്കാട്ട് നമ്മുടെ കാറും ആ ഡൈനിങ് ടേബിളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുനിഞ്ഞ് കിടന്ന് തൂക്കേണ്ടി വരും. പിന്നെ ഇപ്പം നടുവിന് ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞുകൊണ്ടിട്ട് അധികം അങ്ങനെ കുനിയാറില്ല. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാനിപ്പോൾ തൂക്കുന്നത് നിങ്ങളാരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നു. ഞാൻ ആ എൻ്റെ ഒരു കൈ കൊണ്ടാണ് ഫുൾ തൂക്കുക. ഇത്രയും വലിയ ചൂലാണ്, നമുക്ക് രണ്ട് കൈ കൊണ്ടും സമാധാനത്തോടെ സിമ്പിളായിട്ട് തൂക്കാൻ പറ്റും. പക്ഷേ എനിക്ക് സിമ്പിളായിട്ട് തൂക്കാൻ ഇഷ്ടമല്ല ഗൈസ്. എനിക്ക് കഷ്ടപ്പെട്ട് ഒരു കൈ വെച്ച് തൂത്ത് കൈയും വേനെടുപ്പിച്ച് ഇങ്ങനെ കഷ്ടപ്പെട്ട് തൂക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ കൈ മാറാറില്ല. ആ ഒരു വലത്തേ കൈ കൊണ്ട് മാത്രം ഞാൻ ആ ഹോള് ഫുള്ള് തൂക്കും. ഏട്ടാ എപ്പോഴും പറയുക, രണ്ട് കൈയും കൂടി പിടിച്ച് ഞാൻ സിമ്പിളായിട്ട് പെട്ടെന്ന് അങ്ങ് തൂത്ത് പോകാൻ പറ്റില്ലേ എന്ന് ചോദിക്കും. ഇത്ര റിസ്ക് എടുക്കണ്ടല്ലോ. ഇത് നമ്മൾ ഒരു കൈ വെച്ച് തൂക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് എനർജി കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ തൂത്തോണ്ടിരിക്കുന്ന ഇടയ്ക്ക് എൻ്റെ ചായ ഞാൻ എൻ്റെ കണ്ണിൽ പെട്ടു. അങ്ങനെ ആ ഒരു ചായ ഞാൻ ഇടയ്ക്കെടുത്ത് കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എവിടെ ആദ്യം കണ്ടു കുടിച്ചു, കുറച്ച് ജസ്റ്റ് ഒന്ന് കുടിച്ചോളൂ കേട്ടോ. എന്നിട്ട് അപ്പോഴേക്ക് തന്നെ വെച്ചു. കാര്യം നമ്മൾ തൂത്തോണ്ടിരിക്കുന്ന ഇടയ്ക്ക് നിങ്ങൾക്ക് സ്വഭാവമുണ്ട്, ഞാൻ പറഞ്ഞില്ല ഇടയ്ക്ക് കയറി വരും. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് കയറി വരാണ്ടിരിക്കും ഞാൻ പെട്ടെന്ന് അങ്ങ് തൂത്ത് മാറ്റുവാണ്. പിന്നെ അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അടുക്കളയിലോട്ട് ഓടി വരത്തില്ല. കാരണം ഹോൾ ഏകദേശം സെറ്റാക്കി ഒതുക്കി വെച്ചല്ലോ, ഇനി അവിടെ കളിച്ചോളൂ. എന്നാലും തെച്ചൂട്ടി സൈഡിൽ നിന്ന് വലിച്ച് കൊളാക്കാൻ തുടങ്ങും കേട്ടോ. കാരണം ആ സെറ്റിൻ്റെ തുണിയൊക്കെ ഇതേ നിലത്തോട്ട് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ ക്ലീൻ ആക്കിയപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഹോളിൻ്റെ അവസ്ഥ. കുറച്ച് സാധനങ്ങൾ അധികം ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് ക്ലീനായിട്ട് വെച്ചാലും ക്ലീനായിട്ട് തോന്നൂല എന്നാണ് സത്യം. അങ്ങനെ ദച്ചുട്ടിക്ക് ഇത് കുറച്ച് ജീരകം മിഠായിയൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ സെറ്റാക്കി ഇരുത്തിയിട്ട് ഇനി ഒരു തക്കാളിക്കറി വെക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ തക്കാളിക്കറി അല്ലിക്കുഞ്ഞിന് വലിയ താല്പര്യമൊന്നുമില്ല. അല്ലിക്കുഞ്ഞിന് മുട്ട, മീമി, ചിക്കനൊക്കെ മാത്രമേ ഇഷ്ടമുള്ളൂ. പച്ചക്കറി ഒന്നും തിരിഞ്ഞു പോലും നോക്കൂല. പക്ഷേ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ മുഖത്ത് ഈ ഒരു വൈറ്റമിനൊക്കെ കുറയുമ്പോൾ ഒരു വെള്ള പാട് പോലൊക്കെ വരുന്ന ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് എന്തെങ്കിലുമൊക്കെ പച്ചക്കറി കൊടുക്കാമെന്ന് ഓർത്തിട്ട് സ്കൂളിൽ കൊടുത്തു വിടുമ്പോൾ ടീച്ചർ എങ്ങനെയൊക്കെ കഴിപ്പിക്കും. അതാണ് ട്രിക്ക്. വീട്ടിൽ നിന്ന് കഴിച്ചില്ലെങ്കിൽ സ്കൂളിൽ കൊടുത്തുവിട്ടാൽ കഴിപ്പിക്കും. അങ്ങനെ തക്കാളിക്കറി ഉണ്ടാക്കാനായിട്ട് തക്കാളിയും നമ്മുടെ സവോളയും തേങ്ങയൊക്കെ ജസ്റ്റ് നിറച്ച് വെക്കുവാണ്. അല്ലിക്കുഞ്ഞിന് എരിവ് വേണ്ട കേട്ടോ, എരിവുണ്ടെങ്കിൽ ഒട്ടും കഴിക്കില്ല. അപ്പോൾ എരിവ് വേണ്ട. അപ്പോൾ എരിവില്ലാണ്ട് ഒരു തട്ടിക്കൂട്ടൽ കറിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ചാറ് വേണം. അപ്പോൾ അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി, അവനും കഴിക്കും ഞങ്ങൾക്കും കഴിക്കാം. ഞങ്ങളെന്ന് വെച്ചാൽ ഞാനും കഴിക്കും, ഏട്ടായി കഴിക്കും, പിന്നെ പിള്ളേർക്ക് കൊടുത്താൽ കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തക്കാളിക്കറി ഏകദേശം ഉണ്ടാക്കിക്കൊണ്ട് അപ്പോൾ ഫോണിൻ്റെ ചാർജ് തീർന്നു, സ്പേസും തീർന്നു. അങ്ങനെ ഞാൻ പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഏകദേശം ഉണ്ടാക്കി തീരാറായപ്പോഴാണ് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് എടുക്കാൻ വന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളിക്കറിയൊക്കെ ഏകദേശം അങ്ങ് സെറ്റായി വരുവാണ്. ഇനി പ്രത്യേകിച്ച് ഇങ്ങനെ അടുക്കളയിൽ വലിയ പണിയൊന്നുമില്ല, ബാക്കി കുറച്ചൊക്കെ അമ്മച്ചിയും കൂടെ ചെയ്തോളും. ഇനി പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുഞ്ഞിന് കുളിക്കാൻ വെള്ളം വെക്കണം. തല കുളിപ്പിക്കട്ടെ വൈകുന്നേരം, കാരണം ഫുൾ കളിച്ചൊക്കെ വന്നതല്ലേ. അങ്ങനെ കുളിക്കാൻ വെള്ളം വെച്ച് പിന്നെ മിച്ചം ഉള്ള പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാത്രം, ആ സിങ്ക് നിറഞ്ഞ് കിടക്കുന്നില്ല, ആ പാത്രം അങ്ങ് കഴുകി വെക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് സിങ്ക് പെട്ടെന്ന് ബ്ലോക്ക് ആവാറുണ്ട്. നമ്മൾ ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്, പക്ഷെ എന്നാലും ഈ പാത്രങ്ങൾ കൂടി കിടക്കുമ്പോൾ പെട്ടെന്ന് ബ്ലോക്ക് ആവും. അതുകൊണ്ടിട്ട് പാത്രങ്ങളൊന്നും സിങ്കിടാണ്ട് പെട്ടെന്ന് മിച്ചമുള്ളത് അങ്ങ് കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പണി തീർന്നല്ലോ, പിന്നെ അതിന് വേണ്ടി നിൽക്കണ്ടല്ലോ. അങ്ങനെ പാത്രങ്ങൾ ചടപടയെന്ന് കഴുകിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് പലതവണ ഫോൺ ഓഫായി പോയിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ചാർജ് തീർന്നിട്ട് ഓഫായി പോയിട്ടുണ്ട്. ഞാൻ ഫുൾ ചാർജ് ചെയ്തിട്ടല്ല വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. കുറച്ച് നേരം കുത്തിയിടും വീഡിയോ എടുക്കാൻ വരും, കുറച്ച് നേരം കുത്തിയിടും വീഡിയോ എടുക്കാൻ വരും. പിന്നെ ഫ്ലാഷ് ഓൺ ചെയ്തെടുക്കുമ്പോഴേക്കും വീണ്ടും ഫോൺ ഹീറ്റാകും. അങ്ങനെ കുറേ പ്രശ്നമുണ്ടെന്ന് എൻ്റെ ഫോണിന്. എന്നിട്ട് ഞാൻ കുറച്ച് പേർക്കെങ്കിലും കാണാൻ ഇഷ്ടമുണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇത് കൂടെ ലോങ് വീഡിയോസ് ഇടണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കുത്തിയിരുന്ന് കാണുക. അങ്ങനെ ഇത് ക്ലീനിങ് ഏകദേശം കഴിയാറായിട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും നേരമൊക്കെ മാറിയിരിക്കുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഉണ്ടാക്കുമെന്ന് എനിക്ക് അറിയാം. അമ്മച്ചി ഇടയ്ക്കുമ്പോൾ നോക്കും, എന്നാൽ പോലും ദേ കണ്ട ഞാൻ പറഞ്ഞില്ല, അവൻ ആ ഒരു ടൈമിൽ ഗ്യാപ്പ് കിട്ടിയപ്പോൾ തന്നെ എൻ്റെ ക്യൂടെക്സ് മുഴുവൻ എടുത്ത് കൈയിട്ട് ഉരച്ചു കേസ്. പിന്നെ അതിന് ഞാൻ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഞാൻ എൻ്റെ ആ ഒരു റിമൂവർ വെച്ചിട്ട് കുറേയൊക്കെ ഉരച്ച് വെച്ച് മായ്ക്കാൻ നോക്കിയിട്ടുണ്ട്. അല്ലിക്കുഞ്ഞിന് ഇക്ലി ആവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വഴക്ക് പറഞ്ഞ് അതങ്ങ് മാച്ച് കളഞ്ഞു, കുറേയൊക്കെ ഒരുവിധം കളഞ്ഞു. അപ്പോഴാണ് കണ്ടത് മേശപ്പുറത്തും കൂടെ തേച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ എത്ര ഉരച്ചിട്ട് നടന്നില്ല കേസ്, കുറേ ഇട്ട് ഉരച്ച അവസാനം ആ പോട്ടെന്നും പറഞ്ഞിട്ട് എന്തെങ്കിലും അവിടെ നിന്ന് വെച്ചാൽ അവിടെ വെച്ചേച്ചും പോന്നു. കുറേ ഒന്നും പോയില്ല കേട്ടോ. അങ്ങനെ എന്ത് നമ്മുടെ അടുക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞു. അവരുടെ വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. ഇനി സിങ്കൊക്കെ ക്ലീൻ ചെയ്തു. ഇനി കുറച്ച് പച്ചക്കറി ഇത് കറി വെക്കാനുണ്ട്, മെഴുക്ക് പുരട്ടി അത് അമ്മച്ചി കുറച്ച് വെച്ചോളും. എനിക്കിനി കുറച്ച് പണിയുണ്ട്, നമ്മുടെ അല്ലിക്കുഞ്ഞിനെ പഠിപ്പിക്കുക ഇരുത്തണം. ഇനി ഞാൻ പോയി കുളിച്ചിട്ടാണ് പിള്ളേരെ കുളിപ്പിക്കുക. ദേ എണ്ണയൊക്കെ തേച്ച് നിർത്തിയിട്ടുണ്ട്. അയ്യോ, അപ്പോൾ ഒരു കാര്യം മറന്നുപോയി, അവർക്ക് ഫുഡ് കൊടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ബണ്ണ് കൊടുക്കുവാണ്. അങ്ങനെ എന്നും ഇന്ന ഫുഡൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉള്ളത് എന്താ വെച്ചാൽ അത് കൊടുക്കും. അമൃതം പൊടിയെങ്കിൽ അമൃതം പൊടി, ബണ്ണ്. അപ്പോൾ എൻ്റെ മിച്ചമുള്ള ബണ്ണ് ഞാനും കൂടി ഒന്ന് കഴിച്ചു, ഇത്തിരി ചാർജ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കുളിച്ചിട്ട് വന്നു. പിന്നെയാണ് അവരെ കുളിപ്പിച്ചത്. അപ്പോൾ കുളിപ്പിച്ച് വന്നിട്ട് ഇതാണ് എനിക്ക് ഏറ്റവും ടാസ്ക് ഏറിയ പണി. കാര്യം ഈ ഡ്രസ്സ് ഇടിക്കൽ ഒരിക്കലും, കാര്യം ഒരു 5 സെക്കൻഡ് നിന്ന് തരത്തില്ല. നിങ്ങൾക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ മനസ്സിലാവില്ല, കുഞ്ഞ് കിടന്ന് ഓടുന്നതും ചാടുന്നതൊക്കെ പിടിച്ച് വെച്ചിട്ടാണ് ഡ്രസ്സൊക്കെ ഇടിക്കാനായിട്ട്.
അങ്ങനെ ഒരുവിധം ദച്ചുട്ടിക്ക് ഡ്രസ്സ് ഇടിപ്പിച്ചു. അടുത്തത് അല്ലിക്കുഞ്ഞിനെ വലിച്ചു പറിച്ചെടുത്തിട്ട് അവനും ഡ്രസ്സ് ഇടിക്കുകയാണ് കേട്ടോ. ഇനി ഞങ്ങൾക്കൊരു 1.5 മണിക്കൂർ ഞങ്ങളുടെ സ്റ്റഡി ടൈം ആയിട്ട് ഒരു 6:30 മുതലൊരു 7:30 8 വരെയൊക്കെ. കാരണം ഹോംവർക്ക് ഒക്കെ ഉണ്ടാവും, പിന്നെ ഓണപ്പരീക്ഷ ഉണ്ടല്ലോ. ഇപ്പം പിള്ളേർക്ക് പരീക്ഷകളൊക്കെ ഉണ്ട്. കുഞ്ഞ് ABCD 1 2 3 അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇരുത്തി പഠിപ്പിക്കണമല്ലോ. അപ്പോൾ അല്ലിക്കുഞ്ഞിന് എക്സാം ഉണ്ട്. കാരണം ആ ഗ്യാപ്പിൽ അവൾ തട്ടി മറിച്ചിട്ടാ ഞാനൊരു മൂലയ്ക്ക് നിന്ന് അടുക്കി തുടങ്ങും, അവളത് കൊളാക്കി തരും. അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒതുക്കി കഴിഞ്ഞ് ഞങ്ങളിത് പഠിക്കിയിരിക്കുവാണ്. സാധാരണ ഈ സമയത്ത് ദച്ചൂട്ടി കൂടെ ഉണ്ടാകും, പക്ഷേ ഇന്നെന്തോ സ്നാക്സ് ഒക്കെ ഇട്ട് കൊടുത്തുകൊണ്ടിട്ട് അവൾ TV കണ്ടുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ അമ്മച്ചി നോക്കിക്കൊണ്ടൊക്കെ ഇരുന്നോളും. അപ്പോൾ എന്തായാലും എൻ്റെ പൊന്നെ, ഇതായിരുന്നു നമ്മുടെ ഒരു ഈവനിങ് റൊട്ടീന്. ഇതൊക്കെ ഡെയിലി ഇങ്ങനെ ഈ ഒരു റൊട്ടീൻ പോലെ തന്നെ കേട്ടോ പോകണം, വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി കുറച്ച് അലിക്കുഞ്ഞിനെ പഠിപ്പിക്കണം. നമ്മൾ ഭയങ്കര ജോളിയായിട്ട് ഭയങ്കര കളി മൈൻഡിലായിട്ട് പഠിപ്പിക്കിരിക്കുക, അല്ലെങ്കിൽ ഇത്ര സ്ട്രിക്റ്റായിട്ട് പഠിപ്പിക്കണം, അല്ലെങ്കിൽ ഭയങ്കര പേടിപ്പിച്ച് അല്ലാട്ടോ ഇരുത്തുന്നത്. കാരണം അവൻ ആ ഒരു പേടി വേണ്ടെന്ന് കൊടുത്ത് നമ്മളങ്ങനെ ഫ്രീ ആയിട്ടാണ് വിട്ടേക്കൊണ്ട് പഠിപ്പിക്കുന്ന കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് പഠിക്കാൻ വിളിക്കുമ്പോഴൊക്കെ വരും, ഒരു മടിയില്ല. ദൈവമേ അങ്ങനെ തന്നെ ആവട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു കുഞ്ഞ് ഈവനിങ് റൊട്ടീൻ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞേക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണാം.